പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
ഭീകരതയ്ക്കെതിരെ കാശ്മീരിലേക്കുള്ള ബുള്ളറ്റ് യാത്രയ്ക്ക് തുടക്കമായി.
കാലടി ആദിശങ്കര ജന്മഭൂമി ക്ഷേത്രത്തിൽ നിന്നുമാണ് ഭീകരതയ്ക്കെതിരെ കാശ്മീരിലേക്കുള്ള ബുള്ളറ്റ് യാത്ര ആരംഭിച്ചത്. ചലോ LOC എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ബുള്ളറ്റ് കൊണ്ട് മറുപടി എന്ന മുദ്രാവാക്യത്തോടെ യാത്ര നടത്തുന്നത്. രമാനന്ദിന്റെ നേതൃത്വത്തിൽ 30-ഓളം ബുള്ളറ്റുകളിലായി 43 പേരാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം കുടുംബവുമായി യാത്ര ചെയ്യുന്നവരും സംഘത്തിലുണ്ട്. 12 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് യാത്ര. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ട് തുടങ്ങിയ ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ നിന്നുമാണ് ഭീകരതയ്ക്കെതിരെ ബുള്ളറ്റ് യാത്ര എന്ന ആശയം ഉരുത്തിരിഞ്ഞത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് സംഘത്തിലുള്ളത്. പലരും ആദ്യമായാണ് ഇത്തരത്തിലൊരു യാത്ര പോകുന്നത്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ദിവസവും പുലർച്ചെ 4:30-ന് ആരംഭിച്ച് രാത്രി 8-ന് അവസാനിക്കുന്ന രീതിയിൽ ശരാശരി 500 കിലോമീറ്റർ എന്ന തോതിലാണ് യാത്ര ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കേരളം പിന്നിടുന്നതോടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ പേർ യാത്രയിൽ അണിചേരും. കാശ്മീരിലെത്തുമ്പോൾ സംഘത്തിൽ 100-ഓളം പേർ ഉണ്ടാകുമെന്ന് സംഘാടകർ പറഞ്ഞു.
ഒരു മീറ്റിംഗ് ഒക്കെ കൂടി നമ്മളൊരു സംഘടന രൂപീകരിച്ചു. അതാണ് ചലോ LOC. അതിനുശേഷം നമ്മൾ ഡെയിലി എല്ലാ ദിവസവും മീറ്റ്, അന്ന് ഒരു കോർ കമ്മിറ്റി രൂപീകരിക്കുകയും പിന്നെ എല്ലാ ദിവസവും മീറ്റിംഗ് കൂടുതലും എല്ലാ സൺഡേസിലും നമ്മൾ ജനറൽ ബോഡി കൂടി, അങ്ങനെ ഒരു സംഘടനയുടെ സ്വഭാവത്തിൽ നമ്മളതിനെ മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പോൾ ഇന്നിവിടെ എത്തി നിൽക്കുകയാണ്. ഇന്ന് നമ്മൾ യാത്ര തിരിക്കുന്ന ദിവസമാണ്. ശങ്കരന്റെ ജന്മസ്ഥാനത്ത് നിന്ന് ശങ്കരൻ സർവജ്ഞപീഠം കയറിയ ശാരദാ ക്ഷേത്രം വരെ. ശാരദാ ക്ഷേത്രം POJKയിലാണ്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. അതിനൊരു 83 കിലോമീറ്റർ ഇപ്പുറത്ത്, അതായത് നമ്മുടെ ലൈൻ ഓഫ് കൺട്രോളിന്റെ തൊട്ട് മുമ്പ് കിഷൻ ഗംഗയാണ് line of control.
News bureau, Kalady.